മാരക രാസലഹരി കേരളത്തിന്റെ യൗവന രക്തം ഊറ്റിയെടുത്ത് മരണനൃത്തം വയ്ക്കുന്നത് ആശങ്കാജനകമാണെന്ന് S N D P Pandalam union president advocate Sinil Mundappally പറഞ്ഞു. ലഹരിക്കെതിരെ യൂത്ത് മൂവ്മെന്റ് യൂണിയൻ സംഘടിപ്പിച്ച മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആൺ പെൺ വ്യത്യാസമില്ലാതെ രാസലഹരിക്ക് അടിമപ്പെട്ട് ഡ്രഗ്സ് ഡ്രാക്കുളകളാകുവാൻ സർക്കാരും സമൂഹവും അനുവദിക്കരുത്. ഇതിനായി കർശന നിയമ സംവിധാനങ്ങൾ വരണം. ആരെയും ഭയപ്പെടുത്തുന്ന രീതിയിലാണ് കൗമാരക്കാരുടെയും യുവതി യുവാക്കളുടെയും ഇടയിൽ രാസലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നത്. കഞ്ചാവിൽ നിന്ന് M D M A, brown sugar, L S D, hashish, heroin തുടങ്ങി മാരക രാസലഹരിയിൽ അടിമകളാണ് ഏറെക്കുറെ ചെറുപ്പക്കാർ. കൂടാതെ ലഹരി ഗുളികകൾ വേറെയും. വൻവിലയുള്ള ഇത്തരം ലഹരി മരുന്ന് വാങ്ങുവാൻ പണം കണ്ടെത്തുന്നതിന് സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുവാനും കൊലപാതകങ്ങൾ നടത്തുവാനും ഈ കൂട്ടർ തയ്യാറാകുന്നു. ഈ അടുത്ത കാലത്ത് മക്കൾ അച്ഛനെയും അമ്മയെയും കൊന്നതും ചിലർ ഭാര്യയെ കൊന്നതും ഇത്തരം ലഹരിയുടെ അടിമകളായാണ്. സുഹൃത്തുക്കളെ കൊല്ലുന്നതും യുവാക്കളുടെ ആത്മഹത്യകൾ പെരുകിയതും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന രാസലഹരിയുടെ ഉന്മാദത്തിലാണ്. കർമ്മരംഗത്ത് കത്തിജ്വലിക്കേണ്ട യൗവനം സ്വയം കത്തി ചാരമാകുന്നത് രാജ്യത്തിന് വലിയ നഷ്ടമാണുണ്ടാക്കുക. തിരിച്ചു പിടിക്കണം നമുക്ക് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ആരോഗ്യമുള്ള യുവത്വത്തെ. ഡ്രഗ്സ് ഡ്രാക്കുളകൾ നമ്മുടെ സഹജീവികളെ പിടികൂടാൻ അനുവദിക്കരുത്. കരുതലും കാവലുമായി നിങ്ങൾ ഓരോരുത്തരും സമൂഹ നന്മയ്ക്കായി അവരവരുടെ ദൗത്യം നിറവേറ്റണമെന്ന് അഡ്വക്കേറ്റ് സിനിൽ മുണ്ടപ്പള്ളി ആവശ്യപ്പെട്ടു. ലഹരിക്കെതിരെ യൂത്ത് മൂവ്മെന്റ് നേതൃത്വത്തിൽ മാരത്തോൺ സംഘടിപ്പിക്കും. കലാജാഥകൾ, ഗൃഹസമ്പർക്കം, ജനകീയ സദസ്സുകൾ എന്നിവ സംഘടിപ്പിക്കും. വിപുലമായ ക്യാമ്പുകൾ ശാഖകൾ കേന്ദ്രീകരിച്ച് നടത്തും. യൂത്ത് മൂവ്മെന്റ് ചെയർമാൻ അഖിൽ വി ദേവൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ കൗൺസിലർമാരായ S Adarsh, doctor Pushpakaran, Rajeev Raveendran, Udayan Pattoor, Suresh, youth movement convener Nitin Raj, Rahul B S, Surya P Santhosh, Anuja S, Lakshmi Karthikeyan, Mahesh, Ajith R, Arun എന്നിവർ സംസാരിച്ചു. ലഹരിവിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. News bureau, Pandalam.